ഇനി ഷാജി ആരെന്ത് പറഞ്ഞാലും അവരെ പേര് പറയണ്ട, അവർ റീച്ച് ആവും. അതെ അതെ അതെ, അതുകൊണ്ടാണല്ലോ എന്നെക്കുറിച്ച് കുറേ തെണ്ടികൾ വീഡിയോസ് ഇടുന്നുണ്ട്. ഞാനതൊന്നും കണ്ടിട്ട് കാണാത്ത പോലെ നടക്കണത് അതുകൊണ്ടാണല്ലോ. ഇപ്പൊ കുറേ തെണ്ടികൾ വീഡിയോസ് ഒതുങ്ങിയതും അല്ലെങ്കിൽ വീഡിയോസ് കണ്ടന്റ് ഇല്ലാണ്ട് അലയണതും കണ്ടന്റ് അവർക്ക് കിട്ടണില്ല. നമ്മൾ പേര് പറയുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് അവർക്ക് കണ്ടന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ മെല്ലെ ഒതുങ്ങി, നമ്മളൊന്നും പറയാണ്ടായി. ഇപ്പൊ അവർക്ക് കണ്ടന്റും ഇല്ല, റീച്ചും കിട്ടാണ്ടായി. കമന്റ് നെഗറ്റീവ് കമന്റ്സുകൾ ഓരോന്ന് വരാൻ തുടങ്ങി. അവരെന്താ വിചാരിച്ചത് യൂട്യൂബിനെ കുറിച്ച്? യൂട്യൂബിൽ ഇങ്ങനെ ആൾക്കാരിനെ ഇട്ടിട്ട് നമ്മൾ നമ്മളിട്ട് ചൊറിയുന്ന പോലെ മറ്റുള്ളവരെ വേറെ ആൾക്കാരിനെ ഇട്ടിട്ട് ചൊറിയാൻ പറ്റില്ല. ചൊറിഞ്ഞു പറഞ്ഞാൽ നല്ല കയറി മാന്തുന്നവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട്. മറ്റേത് നമ്മളിട്ടിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആര് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും കേട്ട് പറഞ്ഞാൽ എനിക്ക് പ്രഷർ കയറും. അപ്പോൾ ആ കയറുന്നതോട് കൂടിയിട്ട് ഞാൻ വീഡിയോസ് ഇടും. ഏഹ് പിന്നീടാണ് എനിക്ക് എന്നെ വിളിച്ചിട്ട് പേഴ്സണലായിട്ട് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, ഷാജി പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞു, ഷാജി നിന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വേണം വെച്ചിട്ട് നിന്നെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവർ വീഡിയോസിന് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ ഒരിക്കലും അവരുടെ പേര് പറഞ്ഞിട്ട് വീഡിയോസ് ഇടണ്ട, അങ്ങനെ പറയണ്ട, നീ മിണ്ടാതെ നിന്നോ, കാരണം നിന്റെ നീ അത് പറയുമ്പോൾ അവർ അടുത്ത കണ്ടന്റ് ആക്കിയിട്ട് അത് ആ വീഡിയോ ഇടുമ്പോൾ അവർക്ക് നല്ല റീച്ച് ഉണ്ട്, വീഡിയോ സബ് കൂടുന്നുണ്ട്, എന്തിനാ വെറുതെ നീ അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് കുറേ പേര് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന്മാരുടെ ഇളക്കം എന്താണ്, ഏകദേശം എന്താ ഇളക്കം എനിക്ക് മനസ്സിലായി. അതിന് ശേഷം കുറേ വീഡിയോസ് പറയുന്നുണ്ട്, നമ്മൾ വായ തുറക്കാനേ പോയിട്ടില്ലല്ലോ. ഞാൻ അപ്പോൾ കുറേയല്ലോ ഞാൻ പറയലേ ഇല്ല, അവിടെ കിടന്ന് ചലക്കട്ടെ, കണ്ടന്റ് കിട്ടാണ്ട് കിടന്ന് അലയുമല്ലോ. അപ്പം നമ്മൾ പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമ്മൾ വീഡിയോസ് നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തിട്ടാണ് ഈ ലെവലിൽ വന്നത്. നമ്മൾ വീട്ടിലത്തെ വീഡിയോസോ അല്ലെങ്കിൽ വേറെയുള്ള കുറേ വീട്ടിലെ വീഡിയോസ് ഇട്ട് വീട്ടിൽ എന്തേ ഇടാത്ത, അല്ലെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യാത്തത് എന്താ, ആരും ഇടാത്തത് എന്താ, ആരും മുന്നോട്ട് വരാത്തത് എന്താ, നമ്മളെ തിന്നാൻ മാത്രം കുറച്ച് വീഡിയോസ് കിട്ടി, അത് തിന്നു കഴിഞ്ഞു, ഇപ്പൊ മൂഞ്ചിയും കൊണ്ടിരിക്കുന്നുണ്ട്, അത്ര തന്നെ. ഏഹ് ഇപ്പൊ മൂഞ്ചി. ഏഹ് ശരിയാണ്, ഇത്താൻ്റെ ജീവി ജീവിതം വെച്ച് കുറേ.
<laughs> മൂഞ്ചി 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 മൂഞ്ചിയേ. അപ്പൊ എല്ലാരും മൂഞ്ചി, തെണ്ടികളെ മൂഞ്ചി. അപ്പം സാജിദ ഇല്ലെങ്കിൽ ആർക്കും ഒരു ഒന്നും സംഭവിക്കൂല. സാജിദ ഇല്ലാത്ത പക്ഷം ആർക്കും ഒന്നും കിട്ടൂല. അതാണ് സാജിദ പറഞ്ഞത്. അതെല്ലാരും കേട്ടില്ല. അല്ലാതെ സാജിദ ഒതുങ്ങിയതാണ്. സാജിദ മെല്ലെ ഒതുങ്ങിയതാണ്, അല്ലാതെ ഒതുക്കിയതല്ല. അക്കാര്യത്തിൽ അവൾ സമ്മതിച്ചു. ആൺകുട്ടികളുണ്ട് പുറത്തേക്ക് വന്നപ്പോ അങ്ങോട്ട് ചുരുണ്ട് കൂടി ഒതുങ്ങിയാണ്ട് നിന്നു. ഉം മനസ്സിലായി ഇവിടെ അങ്ങോട്ട് കളി നടക്കൂലാണ്. ഉം യൂട്യൂബും അങ്ങോട്ട് ആ മെയിൽ അയക്കൽ തുടങ്ങി. ഉം അതുകൊണ്ട് അവിടുന്നും ഇവിടുന്നും മറ്റിടത്തുനിന്നൊക്കെ വന്നപ്പോ ഇനി എന്താ രക്ഷയില്ല. തെറി പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിന് പണി കിട്ടും, അതില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതൊക്കെ ചെറുപ്പത്തിൽ അധ്വാനിച്ച് ശീലം വേണം. അധ്വാനിച്ച് ശീലമുള്ളവർക്ക് ആ അല്ലാതെ ഒറ്റ അടിക്കാണ്ട് കയറിയിട്ട് എന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ നോക്കിയാലൊന്നും നടക്കൂലേ. ഇതൊക്കെ എന്ന് പറഞ്ഞത് ഒന്നല്ലെങ്കിൽ നമ്മളെ പാരമ്പര്യമായിട്ടുള്ള ഒരു ഇത് കലയാണ് ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ. അത് നമ്മളെ മൈൻഡിൽ നമ്മളെ ശരീരത്തിലൊക്കെ രക്തത്തിലൊക്കെ അലിഞ്ഞു ചേർന്ന് വരണം. ഒരു ആവേശത്തിനെടുത്ത് ചാടാൻ പറ്റുന്നതോ വലിയ ബഡായി ആൾക്കാരോട് പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. ഒരു ബിസിനസ് എന്ന് പറയുന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന്റെ അതിൻ്റെതായ രീതിയിൽ എഫക്ട് പെട്ടെന്നൊന്നും വാരി കിട്ടൂല. ഇതതല്ല, ഇതൊരു ക്യാമറ നോക്കിയാൽ നാല് പത്ത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും. അപ്പൊ കുറച്ച് സൈലന്റ് ആയി നിന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കാന്നുള്ള ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏഹ് അതടക്കൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്. നമ്മ മറ്റേ നക്കാപ്പ് താത്താന്റെ മാതിരി ഉം ഉമ്മറൊക്കെ പോണ ഈ അറ്റത്ത് തൊട്ടിട്ട് ആ അറ്റം വരെ, ആ അറ്റത്ത് തൊട്ട് ഈ അറ്റം വരെ പൈസ ഉണ്ടാക്കാൻ പോയതാന്ന് പുള്ളിക്കാരത്തി എന്നെ സമ്മതിച്ചിരുന്നു എന്ന് പറഞ്ഞ മാതിരി ഈ പുള്ളിക്കാരത്തിയും കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുന്നത് അതിനും തന്നെയാണ്. എല്ലാവരും പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് യൂട്യൂബിൽ വന്നിട്ടുള്ളത്, നമ്മളും പൈസ ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റില്ല. അല്ലാതെ അവളെ വീട്ടിൽ പോയിട്ടൊന്നും പിടിച്ചിടുന്നല്ലോ, ഇല്ലാത്ത കഥ ഒന്നും പറഞ്ഞതല്ലല്ലോ. അവള് ഇട് ഇടാനൊരു കാരണം ആരെങ്കിലും പറയുമ്പോ തുള്ളാൻ നിൽക്കുന്നത് അവനെ ഇത് പോയി. ആരെങ്കിലും പറയുമ്പോ ദേഷ്യം പിടിക്കുമ്പോൾ ക്യാമറ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വർത്തമാനം പറയില്ല. ദേഷ്യം പിടിക്കണ്ട പെര ഇരുന്നിട്ട് വർത്തമാനം പറയണം. ആ ദേഷ്യം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പബ്ലിക്കിന് മുന്നിൽ വരണം. അങ്ങനെയല്ലേ? നമുക്ക് തോന്നുന്ന എല്ലാ നമുക്ക് തോന്നുന്ന എല്ലാ വികാരങ്ങളും കാണിക്കാനുള്ളതാണോ ക്യാമറ? അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ എല്ലാം കൊണ്ട് വിളിച്ചു പറയുമ്പോൾ നമ്മൾ ഈ ക്യാമറ ഓൺ ആക്കണം, ലൈറ്റ് എടുക്കിടണം, പിന്നെ മൈക്ക് വെക്കണം. അതൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളിത് ഇതാക്കിയിട്ട് നമ്മളെ ഫേസ് തന്നെ കാണിച്ചിട്ടല്ലേ നമ്മൾ പറയുന്നു. അപ്പൊ അതെന്തിനാ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാന്? അല്ലാതെ നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ ക്യാമറയുടെ മുന്നിൽ പോയി നിന്നിട്ട് ആരും പറയും ഇല്ല. അതൊരു കാരണം എന്താ വെച്ചാല് എനിക്കും ആവശ്യം ഉണ്ടായിരുന്നു നിങ്ങളെ, ഇപ്പൊ ഞാനും പെട്ട് കിടക്കുകയാണ്, നിങ്ങളെല്ലാരും കൂടെ എന്നെ ഒതുക്കി, അതുകൊണ്ട് ഞാൻ ഒതുങ്ങി നിൽക്കുകയാണ്, എനിക്കും രക്ഷയില്ല, അതുകൊണ്ടൊന്നും കാര്യം നടക്കൂലട്ടാ എന്ന് പറയാണ്. ഇപ്പൊ ഇത് പറയാതെ പറയാണ്, എന്നാലും അവൾ സമ്മതിക്കൂല. അതങ്ങനെയാണ് സംഭവം. ഞാൻ പിടിച്ച ചെവിക്ക് ഞാൻ പിടിച്ച മുയലിന് ചെവി നാലുണ്ട്. നിങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾ രണ്ടാന്ന് പറഞ്ഞാലും നാലുണ്ട്, നിങ്ങൾക്ക് നല്ലോണം അറിയാം എന്ന് പറഞ്ഞാൽ വർത്താനം. ഉം പിന്നെ എന്നാലും തെണ്ടികളെങ്കിലും പറഞ്ഞ് തെണ്ടിയെന്നെങ്കിലും പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് സമാധാനം. എനിക്കതൊന്നല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഡോക്ടർമാര് ഒക്കെ കഴുത്തില് സ്റ്റെതസ്കോപ്പ് ഇടും, അതേപോലെ ഇതെന്തിനാണ് ഈ ലൈവിൽ വരുമ്പോഴും വീഡിയോയിലൊക്കെ വരുമ്പോ ഈ സാധനം തൂക്കുന്നത്? എനിക്ക് മനസ്സിലാവില്ല എന്തിനാണ് അത് തൂക്കിയിടുന്നത്. അതുകൊണ്ട് പ്രയോജനം ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ വീട്ടിലുള്ള ഇരിക്കുന്ന സാധനല്ലേ അതിങ്ങനെ കഴുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ നടക്കുന്ന ഒരു വീട്ടമ്മല്ലേ, ജോലിക്ക് പോകുന്ന ആളോ അല്ലെങ്കിൽ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരോ അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ നമുക്ക് ആരും വിളിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാനും താക്കാനൊക്കെയാണ് ചെയ്യാൻ നിൽക്കാൻ. അത് വേറെ ഒരുത്തനുമുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ ആ ചെവിയിലും വെച്ചിട്ടാണ് എല്ലാ എല്ലാ പണിയെടുക്കലും കുട്ടീനെ നോക്കലും താലോലിക്കലും ഇതാക്കലും ഒക്കെ ഈ സാധനം ഇങ്ങനെ വെച്ചിട്ടാണ്. അത് മഞ്ഞ കാണുമ്പോ തന്നെ അറപ്പാണ്. അപ്പോ ഇത് ഇത് കണ്ടപ്പോ എനിക്ക് ഞാൻ ചോദിച്ചാട്ടോ, എനിക്കറിയില്ല ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം സാജിദ സാജിനെ നമ്മളാരും വിറ്റ് തിന്നിട്ടൊന്നുമില്ല. നമുക്ക് എന്നല്ല ആർക്കും ഇപ്പം ആവശ്യമുണ്ടെങ്കിൽ അത് എല്ലാവരും അതിൻ്റെ അനുസരിച്ചിട്ടേ പറയുന്നുള്ളൂ. അല്ലാതൊന്നും നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് നടക്കണമെന്നില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞത്. പിന്നെ ഇടയ്ക്കും തലക്കും അതിൽ വന്നിട്ട് പിന്നെയും പിന്നെയും മറ്റുള്ളവർ ചൊറിയാൻ വരുമ്പോൾ തെണ്ടി നിൽക്കുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെയാണ് ഒരു ഇത് വരുന്നത്. വ്യക്തിപരമായിട്ട് ആരാണല്ലോ വെച്ചാൽ ആ ആൾക്കാരെ പറയാ, അവരെ ആയിട്ട് ആ കാര്യങ്ങൾ അവിടെ തീർക്കുക. അല്ലാതെ എല്ലാരും കൂട്ടിയുണ്ട് എന്ന് വിളിച്ച് പറയുമ്പോൾ അതൊരു സുഖമുള്ള കാര്യമല്ല.
എന്തായാലും കുറച്ചാൾക്കാർ ഇതിൽ മുന്നിട്ട് വന്നവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു എന്താ പറയാ ബിഗ് thanks പറയണം പറയാണ് ഞാൻ. ബിഗ് thanks പറയണേ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് ടെൻഷൻ കുറഞ്ഞ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ കുറെ അരോചകമായിട്ടുള്ള വാക്കുകൾ, പുതിയ പുതിയ ഫാമിലികൾ വന്ന് വരുമ്പോൾ, പുതിയ പുതിയ കുട്ടികളൊക്കെ വരുമ്പോഴൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു ചൊറിച്ചിലും ഒരു അസ്വസ്ഥതയും ഒക്കെ വരുന്നിരുന്നു. പിന്നെ പുതിയ ഡയലോഗുകൾ ഇല്ലാത്തതുകൊണ്ടാണോന്നറിയില്ല, അവനായില്ല അമ്പലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഒതുങ്ങി കൂടി കേൾക്കും. എന്നിട്ട് ഞാൻ ഒതുങ്ങിയ എന്നെ ഒതുക്കിയതല്ല, അതുകൊണ്ട് ഞാൻ ഒതുങ്ങിയതല്ല എന്നല്ല പറയണത്. അപ്പോഴും പറയുന്നത് ഇതാണ്, എന്താണ്, ഞാന് ഞാനൊന്നും ഒതുങ്ങിയപ്പോ തെണ്ടികൾക്കൊന്നും കിട്ടാനില്ല, തെണ്ടികൾ അങ്ങനെ നടക്കാൻ തെണ്ടികൾക്ക് ഇങ്ങനെ പറ്റുന്നില്ല, ഇതും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഏഹ് അപ്പോഴും നമ്മളെ കാല് മേലക്ക് തന്നെയാണ്, ഞാൻ വീണത് ഇങ്ങനെ തന്നെയാണെന്നും പറഞ്ഞ് നടക്കുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ ഉള്ളൂ. നോക്കിക്കോളി നിങ്ങൾ, കുറച്ചാണ്ട് കഴിയുമ്പോൾ അത് നേരെ വരും. ഇപ്പൊ എന്തേ വ്യൂ ഇവൾക്കും കുറവല്ലേ, അവൾക്കും കുറവല്ലേ? ഇത്രയും ആൾക്ക് തെറി പറഞ്ഞിട്ട് കേട്ടിട്ട് വരുന്ന ആൾ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ തെറി തെറി കേൾക്കാൻ വന്നിരുന്ന ആൾക്ക് ആസ്വദിക്കാൻ പറ്റാത്ത കാരണമായത് കാരണം മറ്റുള്ളവർ വരുന്നില്ല. തെറിക്കുള്ള ആൾക്കാർ തെളി തെറി കേൾക്കാൻ വന്നിരുന്നത്, ആ തെറി തന്നെ നമ്മൾ എടുത്തിടുമ്പോൾ ആ തെറി കേൾക്കാൻ വേണ്ടി വന്നിരുന്ന ആൾക്കാർ. എന്നാൽ തെറിന്റെ ഒരു ട്രെൻഡിങ് സമയമായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ തെറി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് കേൾക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പൊ അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസും കാണാൻ വരുന്നില്ല. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന, നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണെങ്കിൽ ഏത് ടൈമും എനി ടൈമും നമ്മളെ കൂടെ ഉണ്ടാവും. അതല്ലാതെ വരുന്നതൊക്കെയാണ് തെറി താത്താനെ തെറി കേൾക്കാൻ വേണ്ടി വരുന്നതെന്നാണ്. അപ്പോൾ അതന്നെ താത്താൻ്റെ അടുത്തും കുറവുള്ളത്, അത്രയും കുറഞ്ഞു കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഞാനിതൊന്ന് കണ്ടപ്പോ ഒന്ന് ഇത് എന്താ പറയാ, ഇങ്ങനെ ഒന്ന് ആയിപ്പോയതാ, കിട്ടിപ്പോയതാണ്. അപ്പോ അറിയാതെ ഒന്ന് കിട്ടിപ്പോയതാണ്. അപ്പൊ ഞാനൊന്ന് വീഡിയോ ചെയ്തെന്നുള്ളൂ. എന്തായാലും തെണ്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറയണ്ട. പക്ഷെ വേറൊരു തെണ്ടിയുണ്ട് പാട്ടും പാടിയിട്ട് നടക്കുന്നത്. അങ്ങനെയുണ്ട് ആൾക്കാർ അല്ലെ. എന്തായാലും കവിതകളും കഥകളും നോവലുകളും ചരിത്രങ്ങളുമായിട്ട് അടുത്ത സ്കൂളിലൊക്കെ ഇനി കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിൽ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വരുമോ എന്നുള്ള അറിയില്ല. ഇന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെയാണല്ലോ. എന്തായാലും നിങ്ങളുടെ മറുപടി അറിയിക്കട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.